ഒരുപാട് വേണ്ടപ്പെട്ടവരെ നന്നായിട്ട് മിസ് ചെയ്യും. ഞാൻ അടുത്തതായിട്ട് ഒരാൾക്ക് നിങ്ങളുടെ അടുത്ത് എന്തോ പറയാനുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, അത് മാത്രമല്ല മലയാളക്കരയാകെ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ ആർക്കാണ് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്? നമുക്കൊന്ന് കാണാം.
കാണാം.
ഓക്കെ.
അതെ, എല്ലാരും ഒന്ന് നിന്നേ. പാട്ടൊക്കെ ഗംഭീരായി. ഓണക്കാലത്ത് നിങ്ങളെല്ലാവരും കൂടി തന്നെയല്ലേ എന്നെ മാവേലിയാക്കിയത് അല്ലേ? ആ കാസറ്റുകാര് രണ്ട് കൂട്ടരും ഇവിടെ ഉണ്ടല്ലോ. നിങ്ങൾ രണ്ട് കൂട്ടർക്കും ഓണത്തിന് മാവേലി ഞാനായിരുന്നല്ലോ. ദേ, കള്ളവും ചതിയുമില്ലാത്ത നിഷ്കളങ്കനായ ഒരാളുടെ മുഖമെന്ന് പറഞ്ഞാൽ അതാരാ? ഞാൻ തന്നെയല്ലേ? അപ്പൊ ഓണായാൽ മാവേലി വേണമെന്ന് പറയുന്ന പോലെ ഞാനും ഇവിടെ വേണ്ടേ? ഞാനില്ലാത്ത സ്ഥിതിക്ക് പകരം ഒരാളെ ഞാൻ പറഞ്ഞു വിടാം. മോനെ ഇന്നു, നീ ധൈര്യമായിട്ട് കേറിപ്പോരടാ, നമ്മുടെ പിള്ളേരായെല്ലാം.
ഹലോ,
നമസ്കാരം.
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 Welcome ഇന്നു, welcome. അപ്പം ഇന്നുനെ നമ്മൾക്ക് ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. ഇന്നസെന്റ് സാറിന്റെ കൊച്ചുമകനാണ്, അതും പേര് ഇന്നസെന്റ് എന്ന് ആണ് അല്ലെ? അപ്പം ഇന്നു ഇപ്പം സിനിമയിലേക്കൊക്കെ കേറി. അപ്പം എന്താണ് ഈ ഒരു ഇത്രയും, അതായത് അപ്പാപ്പന്റെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരുണ്ട് ഇവിടെ, എന്താണ് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ ഇങ്ങനെ വരാൻ സാധിച്ചതിൽ. പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എൻ്റെ അപ്പാപ്പന്റെ കൂട്ടുകാരാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടെ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളൊക്കെ കാണാൻ സാധിച്ചതിൽ വലിയ സന്തോഷം.
ഞങ്ങളുണ്ട് മോന് കൂട്ടായിട്ട്, ഞങ്ങളുണ്ട്, പേടിക്കണ്ട മോനെ.
കലകി.
ആക്ച്വലി ഇന്നസെന്റ് എന്നുള്ള പേര് ആരട്ടെ?
അപ്പാപ്പൻ തന്നെയാണ്.
ആണ്. അപ്പൊ ഒരു വീട്ടില് രണ്ട് ഇന്നസെന്റ്. അത്
എന്നെ വീട്ടിൽ ഇന്നൂന്നാ വിളിക്കുക.
ആ ആ ഓക്കെ. അപ്പൊ അപ്പാപ്പനെ സ്നേഹത്തോടെ ഇന്നു എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
അതെ. അതെ.
ആ വേറൊരു കാര്യം ഇന്നു ഞാൻ കേട്ടു, നിങ്ങളുടെ കുടുംബത്തില് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ഒരേ ഒരാള് ഇന്നു ആണെന്ന് ഞാൻ അറിഞ്ഞു. സത്യമാണോ?
അത് ശരിയാ.
ആണ്. ഇപ്പൊ എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോ തേർഡ് ഇയർ ക്രൈസ്റ്റ് കോളേജില് ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ വിദ്യാർത്ഥിയാണ്.
ആണ്. അത് മാത്രല്ല, എന്തോ സിനിമാ കഥ കൂടെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അതെന്താണ്?
എനിക്കൊരു സിനിമയിൽ അഭിനയിക്കുന്നുള്ളത് വളരെ ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. അപ്പൊ എനിക്ക് അതിനൊരു അവസരം ലഭിച്ചിരിക്കുകയാണ്. എന്റെ കൂടെ ടിനി ടോമങ്കിൾ അഭിനയിക്കുന്നുണ്ട്. ടിനി ടോമങ്കളുടെ മകൻ ആദം എന്റെ കൂടെ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാദുഷാങ്കളുടെ മകൻ സഹീർ ബാദുഷയും എന്റെ ഒപ്പം അഭിനയിക്കുന്നുണ്ട്. ഒരു പ്ലസ് ടു വിദ്യാർത്ഥി ആയിട്ടാണ് ഞാൻ അതിൽ അഭിനയിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എന്റെ ഒപ്പം ഉണ്ടാവണം.
തീർച്ചയായിട്ടും.
അത് ഇന്നുന്റെ വേറൊരു സംഭവമുണ്ട്. അതായത് ആ, ക്രൈസ്റ്റ് കോളേജിൽ അഡ്മിഷൻ വന്നപ്പോൾ ഇവരുടെ ആ, അതായത് സോണറ്റിനും അതുപോലെ തന്നെ ഇന്നസെന്റ് ഏട്ടനും ഇരിങ്ങാലക്കുടയിലുള്ള ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല.
അതെ.
അപ്പൊ ഇന്നുവിനാണ് ആ ഭാഗ്യം കിട്ടിയത്.
അതെ.
അപ്പൊ അവിടുത്തെ അച്ഛൻ ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, നീ ഇവിടെ പഠിച്ചു പൂർത്തിയാക്കുവോ? ഇവൻ ഒറ്റ വാക്കേ മറുപടി പറഞ്ഞുള്ളൂ, സിനിമ കിട്ടിയാ ഞാൻ പോകട്ടെ അച്ഛൻ.
അതങ്ങനെ ഒരു സംഭവം ഉണ്ട്. അതായത് ഏഹ്, വൈകിട്ട് അപ്പാപ്പൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ വീട്ടിലെപ്പോഴും അപ്പാപ്പന്റെ ഒപ്പം ഞങ്ങൾ ഒരുമിച്ച് റൗണ്ടൊക്കെ അടിക്കും. ആ സമയത്ത് ഞങ്ങൾ ക്രൈസ്റ്റ് കോളേജിന്റെ മുന്നിൽ ഇങ്ങനെ പോണ സമയത്ത് അപ്പാപ്പൻ പറയും, ഇന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ക്രൈസ്റ്റിൽ പഠിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല, നീ എങ്കിലും പഠിച്ച് കേറിക്കോളടാ എന്ന് പറയാറുണ്ട്.